ഇന്നത്തെ വീഡിയോ mango frooty ഉണ്ടാക്കുന്നതാണ്. നമുക്ക് വീട്ടിൽ എളുപ്പത്തിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു സംഭവമാണിത്. നമ്മൾ കടയിൽ നിന്ന് പിള്ളേർക്കൊക്കെ വാങ്ങിക്കൊടുക്കണത് നിർത്തിയിട്ട് നമുക്ക് വീട്ടിൽ തന്നെ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ ഞാൻ പുതിയ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതാണ്. ഇതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ 2 പഴുത്ത മാങ്ങയും ഒരു പച്ച മാങ്ങയും എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെറുതാക്കി ഒന്ന് കട്ട് ചെയ്യാം. കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് കുക്കറിലിട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഇപ്പോൾ 2 പഴുത്ത മാങ്ങയും ഒരു പച്ച മാങ്ങയും ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു കുക്കറിലേക്ക് ചേർത്ത് കൊടുക്കാം. പച്ചമാങ്ങ നല്ല പുളിയുള്ള മാങ്ങയാണ് കേട്ടോ. നമുക്കാകെ ഇതിലേക്ക് ഞാൻ 1 ലിറ്റർ വെള്ളമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ആ 1 ലിറ്റർ വെള്ളത്തിൽ നിന്ന് നമുക്ക് കുറച്ച് ഇത് വേവാൻ പാകത്തിനുള്ള വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതൊരു ഹൈ ഫ്ലെയിമിൽ 3-4 വിസിൽ അടിച്ചിട്ട് ഓഫാക്കിയിടാം. മാങ്ങ വേവിക്കാൻ വെച്ച സമയം കൊണ്ട് നമുക്ക് പഞ്ചസാര ലായനി ഉണ്ടാക്കണം. അതിന് വേണ്ടിയിട്ട് ഇവിടെ 1 കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. മാങ്ങക്ക് നല്ല മധുരം ഉണ്ടെന്നുണ്ടെങ്കിൽ 3/4 കപ്പ് പഞ്ചസാര എടുത്താൽ മതി. ഇത് ഈ മാങ്ങക്ക് മധുരം കുറവായതുകൊണ്ടാണ് ഞാൻ 1 കപ്പ് പഞ്ചസാര എടുത്തത്. ഇനി ഇതിലേക്ക് ഒരു 1.5 കപ്പ് വെള്ളം, നമ്മൾ 1 ലിറ്റർ വെള്ളം എടുത്ത് വെച്ചതിൽ നിന്ന് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. 1.5 കപ്പ് വെള്ളം. ബാക്കി വെള്ളം അവിടെ മാറ്റി വെക്കാം, നമുക്ക് ലാസ്റ്റ് ചേർക്കാനുള്ളതാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് കഴിഞ്ഞാൽ 2 മിനിറ്റ് കഴിഞ്ഞാൽ നമുക്ക് തീ ഓഫാക്കാം. എന്നിട്ട് നന്നായിട്ട് തണുക്കണം. ഇപ്പോൾ പഞ്ചസാര അലിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് സ്റ്റൗ ഓഫാക്കാം. 2 മിനിറ്റ് കഴിഞ്ഞാൽ സ്റ്റൗ ഓഫാക്കാം തിളച്ചിട്ട്. ഇനി ഇത് ഓഫാക്കിയിട്ട് നമുക്ക് തണുക്കാൻ വേണ്ടി മാറ്റി വെക്കാം. അതുപോലെ തന്നെ മാങ്ങയും വെന്തിട്ടുണ്ട്, അതും നമുക്ക് ചൂടാറാൻ വേണ്ടി വെക്കണം. അതിന് ശേഷമാണ് നമുക്ക് ബാക്കിയുള്ളത് ചെയ്യാനുള്ളത്. അപ്പോൾ ഇത് മാങ്ങ ഒക്കെ ഇവിടെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ട് തണുക്കണം. കണ്ടോ, നന്നായി വെന്തിട്ടുണ്ട്. തണുത്തതിന് ശേഷമാണ് നമുക്ക് മിക്സിയിലിട്ട് അടിക്കേണ്ടത്. നന്നായിട്ട് ചൂടാറിയിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അടിച്ച് പൾപ്പാക്കി എടുക്കണം.
നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിവിടെ നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ച ഷുഗർ സിറപ്പിൻ്റെ പകുതി ഒഴിച്ചിട്ട് അടിച്ചെടുക്കാം. നമ്മളിതിവിടെ അടിച്ചെടുത്തിട്ടുണ്ട്. അതൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇതിപ്പോൾ കുറച്ച് കട്ടിയായിട്ടായിരിക്കുള്ളൂ ഇരിക്കണത്. ഇനി ഇതിലേക്ക് നമുക്ക് ബാക്കി ഷുഗർ സിറപ്പും കൂടെ ഒഴിച്ചു കൊടുക്കാം. ബാക്കി ഷുഗർ സിറപ്പും കൂടെ ആഡ് ചെയ്തു. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. 1 ലിറ്റർ വെള്ളം എടുത്ത് വെച്ചതിൽ കുറച്ച് വെള്ളം കൂടെ ബാക്കിയുണ്ട്, അത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതൊരു 2 മണിക്കൂർ നമുക്ക് ഫ്രിഡ്ജിൽ വെക്കണം. നന്നായിട്ട് തണുപ്പിക്കണം, അപ്പോഴാണ് ടേസ്റ്റ്. കടയിൽ നിന്ന് വാങ്ങണേലും നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഫ്രൂട്ടിയാണത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കുക. ഐസ് ക്യൂബ്സ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. ഇനി നമുക്ക് ഗ്ലാസ്സിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. നല്ല ഈസി ആയിട്ട് നമുക്ക് വീട്ടിലുണ്ടാക്കി കൊടുക്കാം. പിള്ളേർക്കൊക്കെ കടയിൽ നിന്ന് വാങ്ങിക്കൊടുക്കണേലും നല്ലതാണ്.